എല്ലാം അറിയാമെന്നുള്ള ഭാവം, എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം തികഞ്ഞയാളാണ്, എനിക്കിനി ആരും ഒന്നും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല എന്ന് അഹങ്കരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. എങ്കിൽ പോലും അവരുടെ അറിയാതെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തെങ്കിലും പഠിക്കണമെന്നാണ്, പക്ഷെ മറ്റുള്ളവരോട് ഒരിക്കലും പറയത്തില്ല. അങ്ങനെ ഒരാളെ കുറിച്ചിട്ട് കഥ പറയാം. ഒരു പണ്ഡിതൻ, ഗ്രാമത്തിലെ വലിയ പണ്ഡിതനാ. ആരെന്ത് അയാളോട് ചോദിച്ചാലും പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പുള്ളി അന്നേരം പറയുന്നത്, ഞാൻ ഒരുപാട് ബുക്സ് എഴുതിയിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എഴുതി, ഞാൻ ബുക്സ് ഒക്കെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, എനിക്കെല്ലാം അറിയാം, ഇനി എന്നോട് ഇനി ആരും ഒന്നും പറഞ്ഞു തരണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നാലും രഹസ്യമായിട്ട് അയാൾ ഒരിടത്ത് പോയി. അയാൾക്ക് എൻ്റെ വീണ്ടും കുറേ കാര്യങ്ങളോട് അറിയാനായിട്ട്. അതായത് ചെന്നെത്തിയത് ഒരു സന്യാസിയുടെ അടുക്കലാണ്. ആ സന്യാസി ചോദിച്ചു, എന്താണ് താങ്കൾ ആരാണ്? ആ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പണ്ഡിതനാണ്, ഞാൻ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ്, എന്നെ എല്ലാവർക്കും അറിയാം, എനിക്കും എല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ പലതരം ബുക്സ് എഴുതിയിട്ടുണ്ട്, അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പുള്ളി സന്യാസിയോട് പറഞ്ഞു. സന്യാസി പറഞ്ഞു, ശരി, അപ്പം നിങ്ങൾ എൻ്റെ എൻ്റെ അടുക്കൽ നിന്ന് എന്തറിയാനായിട്ടാണ് വന്നത്? എന്നാലും എനിക്ക് കുറച്ചും കൂടെ അറിയണം എന്ന് പറഞ്ഞു. എന്താണ് അറിയേണ്ടത്? നിങ്ങൾക്കറിയാനുള്ള കാര്യം, നിങ്ങളുടെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മാത്രമേ അല്ലേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഉടനെ പണ്ഡിതൻ പറഞ്ഞു, അത് ശരിയാണ്. അപ്പോൾ സന്യാസി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്കറിയാവുന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. പണ്ഡിതൻ തിരിച്ചുപോയി. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഒരു ചാക്കുകെട്ട് നിറച്ച് പേപ്പറുമായിട്ട് വന്നു. സന്യാസി നോക്കിയപ്പോൾ ഇത് അത്ഭുതപ്പെട്ടു, ഒരു ചാക്ക് നിറച്ച് പേപ്പർ, ഇതെന്താന്ന് ചോദിച്ചു. ഇത് ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ എഴുതിയതാന്ന് പറഞ്ഞു. സന്യാസി പറഞ്ഞു, എനിക്കിത് വായിച്ചു തീർക്കാൻ പറ്റത്തില്ല, ഇത്രയും പേപ്പറുകൾ വായിച്ചത് ഞാൻ എങ്ങനെ വായിച്ചു തീർക്കും? പോയിട്ട് ഇത് ചുരുക്കി എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ ഇയാൾ പോയിട്ട് ഒരു മൂന്നാഴ്ച കൊണ്ട് വീണ്ടും വന്നു. അപ്പോഴും ഉണ്ട് കുറേ പേപ്പറുകൾ. സന്യാസി പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, കുറച്ചും കൂടെ ചുരുക്കി എഴുതാൻ പറഞ്ഞു. പിന്നെയും പോയിട്ട് ഇയാൾ ഏഴ് ദിവസം കൊണ്ട് വന്നു. ഇതും കൂടുതലാണ്, ഇനിയും ചുരുക്കി എഴുതൂ, ഇത്രയും എനിക്ക് വായിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു സന്യാസി പറഞ്ഞു. ഉടനെ പണ്ഡിതൻ വീണ്ടും തിരിച്ചു പോയിട്ട് വീണ്ടും പുള്ളി എപ്പോൾ വന്നു? ഒരു ദിവസം കൊണ്ട് വന്നു. വെള്ള പേപ്പർ മാത്രം സന്യാസിക്ക് കൊണ്ടു കൊടുത്തു. സന്യാസി ഒന്ന് നോക്കിയപ്പോൾ ഒന്നും എഴുതാത്തൊരു വെള്ള പേപ്പർ. അപ്പോൾ സന്യാസി അയാളോട് പറഞ്ഞു, പണ്ഡിതനോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ അടുത്ത അറിവ് അറിയാനുള്ള പ്രാപ്തനായിരിക്കുന്നു, നിങ്ങൾക്കിനി പുതിയ അറിവുകൾ പകർന്നു തരാൻ നിങ്ങൾക്ക് സമയമായി, ഞാൻ നിങ്ങൾക്ക് പുതിയ അറിവ് പഠിക്കാനായിട്ടെന്നുള്ള സമയമായിരിക്കുന്നെന്ന് പറഞ്ഞു. അയാൾക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ അയാൾ ആ പേപ്പറിൽ എഴുതി തീർന്നു. ഇനി ഒന്നും അയാളുടെ മനസ്സിലില്ല, അയാളുടെ മനസ്സ് ബ്ലാങ്കാണ്, ഒന്നുമില്ല മനസ്സിൽ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമുക്കറിയാമെന്ന് പറയുന്ന കാര്യങ്ങൾ എല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം, എനിക്കിനി ഒന്നും അറിയാനില്ലെന്ന് ആരും കരുതരുത്. നമുക്കറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ, നമുക്കറിയാത്ത അറിയാത്ത കാര്യങ്ങൾ വേറൊരാളോട് ചോദിച്ചാൽ അയാൾക്ക് വേറെ പല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തരാനുണ്ടായിരിക്കും. അതും ഒരു അറിവാണ്. അങ്ങനെ പലരോടും സംസാരിക്കുമ്പോൾ പല അറിവുകളും നമുക്ക് കിട്ടും. അങ്ങനെ വലിയ വലിയ അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ എന്ന ഭാവം ഒരിക്കലും നമുക്കുണ്ടായിരിക്കരുത്. നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം തികഞ്ഞവരായിരുന്നു ഒരിക്കലും നമ്മൾ കരുതരുത്. നമുക്കറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അതറിയാൻ ശ്രമിക്കുക. അതറിയണമെങ്കിൽ പലരുമായിട്ട് സംസാരിക്കുക, പലരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒന്നും ഒന്നും സംസാരിക്കാതെ, ആരോടും സംസാരിക്കാതെ എനിക്കെല്ലാം അറിയാം, അല്ലെ എനിക്കിതറിയാം, എനിക്കിനി എന്നെ ഇനി ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ അയാളൊന്നും പഠിക്കത്തില്ല. പക്ഷേ നമ്മൾ പലരുമായിട്ട് സംസാരിക്കുന്ന പല അറിവുകളും നമുക്ക് കിട്ടുന്നത്, പലയിടത്തൂടെയാണ് പല അറിവുകളും കിട്ടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളാരും എല്ലാം തികഞ്ഞ ആൾക്കാരല്ല. എല്ലാം തികഞ്ഞവർക്ക് പോലും ഉണ്ടായിരിക്കും ഇനി അറിയാനുള്ള അറിവുകൾ ധാരാളം. ഈ ലോകമെന്ന് പറയുന്ന ഈ ഈ ലോകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പലരിൽ നിന്നും പഠിക്കാനുണ്ട്. അപ്പം എല്ലാവരും പുതിയ പുതിയ അറിവുകളിലേക്ക് പോവുക, പുതിയ അറി പുതുതായിട്ടുള്ള കാര്യങ്ങൾ അറിയുക. എന്ത് കാര്യമായാലും പുതിയതായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. നമുക്ക് നല്ല മനസ്സിന് സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സമാധാനം കണ്ടെത്തുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരോട് അറിയാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ അറിവുകൾ വളരുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ അറിവുകൾ തളർന്നു പോകും, താഴേക്ക് പോകും. നമ്മൾ അവിടെ ഒന്നും അറിയാത്ത ഒരാളായിട്ട് മാറും.